എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വന്നിരിക്കണതേ ഒരു ഏറുമാടം ഷൂട്ട് ചെയ്യാനാണ് കേട്ടോ. അത് ഇപ്പോൾ ഏറുമാടം ഉള്ളത് നമ്മുടെ palakkad ജില്ലയിലെ എലവഞ്ചേരി എന്ന് പറയും. അതായത് നെമ്മാറയിൽ നിന്ന് വരുമ്പോൾ കരിങ്കുളം, എലവഞ്ചേരി, കരിങ്കുളം, അവിടെ പറശ്ശേരി വന്നിട്ട് അവിടെ നിന്ന് മലയടി വരും. അവിടെ നേരെ കയറി മലയുടെ മുകളിൽ വരും. 1 കിലോമീറ്ററോളം നടക്കാൻ കേട്ടോ. അത് ഓഫ് റോഡ്, നല്ല വൈബാണ് ഓഫ് റോഡ്. നമ്മുടെ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളൊക്കെ വന്നു വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് അരുവിയൊക്കെ ഉണ്ട്, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല വൈബാണ്. ഇവിടെ നിന്ന് കുറച്ചാണ്ട് പോയി, അപ്പോൾ ഈ ഏറുമാടത്തിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തും ഡാമിൻ്റെ ഡാം കാണാം, അതുപോലെ കൊടയെല്ലാം കാണാം. നല്ല വൈബുള്ള സ്ഥലമാണ്. ഒരു 3 ഫാമിലിക്ക് വന്നിട്ട് സ്റ്റേ ചെയ്യുക, അതേപോലെ തന്നെ ക്യാമ്പ് ഫയർ ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണം വെച്ച് കഴിക്കുക. രാത്രി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസംബർ മാസമൊക്കെ വന്നു വെച്ചോ, ജനുവരി ഡിസംബർ മാസം വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, മൂടൽമഞ്ഞും നല്ല രസമാണ് കാണാൻ തന്നെ, നല്ല ഭംഗിയാണ്. ഒരു 3 ഫാമിലിക്ക് സ്റ്റേ ചെയ്യുക. പിന്നെ പിള്ളേർ ഇഷ്ടം പോലെ വരാം. ഇതിലെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് 500 റുപ്യാണ്. നിങ്ങളിപ്പോൾ മറ്റുള്ളവിടെയൊക്കെ പോയി വെച്ചാൽ 2000 3000 കൊടുത്ത് റൂം എടുക്കില്ലേ? പെർ ഹെഡിന് 2000 3000 വെച്ച് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ. പക്ഷേ ഈ ഒരു vibe അതിന് കിട്ടൂല. 500, വെറും 500 രൂപ. അടിപൊളി vibe എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. ഞാൻ ഇതിൻ്റെ സ്ഥലത്തിനെ കുറിച്ച് മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഊഞ്ഞാല്, ഇതാണ് നമ്മുടെ ഗംഗാട്ടൻ, നമ്മുടെ ഇതിനെ നോക്കി നടത്തുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഇതൊരു ഏറുമാടം കണ്ട, ഊഞ്ഞാലാണ്, നല്ല ഊഞ്ഞാലാണ്, ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ
ഓരോ ഏരിയയിൽ ലാസ്റ്റ് അങ്ങനെയുള്ള വ്യത്യാസം.
ഇതൊരു ഏറുമാടം കണ്ടല്ലേ. ഇത് കാട്, മലകൾ,
ആ മേടിച്ച് തെങ്ങിന് പൊളിച്ച് നമ്മൾ നോക്കണം. ബാക്കി
വൻ സെറ്റപ്പുള്ള സ്ഥലം തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ കാശ് മുതലാവും, അതിൽ തർക്കമൊന്നുമില്ല.
എവിടെയെന്ന് കറക്റ്റ് അറിയോ?
നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വെച്ച് കഴിക്കാം.
തൊട്ടപ്പുറത്ത്.
ഇതാണ് പാചകപ്പുര. പിന്നെ ഇവിടെ ക്യാമ്പ് മറ്റേ ഭക്ഷണം വെക്കുക, ഭക്ഷണം കഴിക്കുക ഉള്ള സെറ്റപ്പ്. പിന്നെ ഇത് പിന്നെ കാണിച്ചത് ഇതൊരു 30 അടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ഏറുമാടത്തിന്. അത് നമ്മുടെ പുളിമരമില്ലേ, പുളിയിലാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ ബാത്റൂം സൗകര്യമുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ച് വൻ സെറ്റപ്പായിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അകത്തോട്ട് പോകാം, അതിൻ്റെ ആ ഉള്ളിലെ സെറ്റപ്പ് കാണിച്ചുതരാം. ഉണ്ടോ കിടക്കാനുള്ള സൗകര്യം, 10-12 ആൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്.
കണ്ട ഊഞ്ഞാലിൽ സുഖിച്ചിരിക്കുകയാണ്.
നമ്മൾ ഇന്നലെ വരുമ്പോൾ വന്നില്ലേ?
ഇത് വേറൊരു ഏറുമാടം. പിന്നെ ഫെൻസിങ് ഒക്കെ ഉണ്ട്. സുരക്ഷയൊക്കെ വളരെ ശക്തം തന്നെയാണ്. നല്ല ഫെൻസിങ് ഒക്കെ കെട്ടിയിട്ട് വന്യമൃഗങ്ങളെ വരാത്ത രീതിയിലുള്ള സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. ഒരു മൊട്ടക്കുന്ന്. നമുക്ക് ആളുടെ അടുത്ത് ചോദിച്ചു നോക്കാം അതിൻ്റെ കാര്യങ്ങൾ. എങ്ങട്ടാ എത്ര വാടകയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓ, വാടക ഒരാൾക്ക് 500 രൂപ വെച്ചിട്ടാണ്.
500 രൂപ.
ആ, അതെ അതെ. ആ, എല്ലാ സൗകര്യങ്ങളുണ്ട്.
ആ,
പിന്നെ ഇപ്പോൾ കൂടുതൽ ആളുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
ഒരു അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ?
ഓ, ശരി ശരി.
ശരി ശരി ശരി.
അതിൽ വേറെ ഇതൊന്നുമില്ല. പിന്നെ എല്ലാം സേഫ്റ്റി നമ്മൾ ഗ്യാരണ്ടി.
സേഫ്റ്റി അല്ലേ?
ഓക്കെ.
ഓ ശരി ശരി ശരി. ഇതാ വേണ്ടടാ.
ഇല്ല, വിടില്ല, ഇത് വിടില്ല.
ഞങ്ങൾ ചെറിയൊരു മലയുണ്ട്, ഒരു മൊട്ടക്കുന്ന് പോലെ. അത് കാണാൻ വേണ്ടി പോകണ്ട. വരുന്നവർ അത് ആളുടെ ചോദിച്ചാൽ പറഞ്ഞുതരും. നല്ല രസമാണ് കാണാൻ. വഴിയൊക്കെ ഉണ്ട് കണ്ട, വഴിയൊക്കെ ഉണ്ട്. വൻ സെറ്റപ്പുള്ള നല്ല വ്യൂ ആണ് കാണാൻ. അങ്ങനെ ഞങ്ങളെത്തി. ഒരു 5 മിനിറ്റ് അവിടെ നിന്ന് ആ റിസോർട്ട് മറ്റേ ഏറുമടത്ത് നിന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ. അങ്ങനെ എത്തി. ഇതാ vibe കണ്ട, ആഹാ എന്ത് ഭംഗി. ഇതാ അടുത്ത മൊട്ടക്കുന്ന്. ഞാൻ താഴെ കാണിച്ചേട്ടാ, ഞങ്ങളുടെ സ്ഥലം കാണിച്ചുതരാം. ആഹാ എന്താ ഭംഗിയല്ലേ. ഇതിൻ്റെ താഴത്താണ് ഉരുൾപൊട്ടിയത് കേട്ടോ. ദേ ഈ ഭാഗത്താണ് ഉരുൾപൊട്ടിയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടി താഴത്തേക്ക് പോയത്. നമ്മൾ ഇതിൻ്റെ താഴത്താണ് ഈ രണ്ട് മലൻ്റെയും താഴത്തോടെ നമ്മൾ നടന്നു വന്നത്. അങ്ങനെ മുകളിൽ കയറിപ്പോയത്. എങ്ങനെയുണ്ട് ഭംഗി, അടിപൊളിയല്ലേ? എന്ത് ചെയ്യണ്ട, എന്ത് ചെയ്യണം?
ഇതൊക്കെ ഒരു സംഭവമാണ്.
ഇതൊക്കെ സംഭവമല്ലേ, കല്ലടുക്കി വയ്ക്കുക. അതെ, മൊത്തം അടുക്കി വയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് എത്രത്തോളം ഉയരം പൊന്ത് നോക്കുക. കണ്ടോ വ്യൂ, അടിപൊളി സ്ഥലം. ഇതൊരു വിജനമായ പാറയാണ് കേട്ടോ നമ്മൾ നിൽക്കണത്, വിജനമായ പാറയാണത്. അപ്പോൾ അവിടെ നിന്ന് മറ്റേ വഴി ചോദിച്ചിട്ട് പറഞ്ഞുതരും. ഒരു 5 മിനിറ്റ് നടന്നാൽ മതി, അത്ര ദൂരമേ ഉള്ളൂ. ആ വഴിയുണ്ട്. ഇതാണ് ഞങ്ങളുടെ എലവഞ്ചേരി പ്രകൃതി ഭംഗി. അത്ര ഹൈറ്റായി. അമ്പ തെന്റുവിൻ്റെ കരവിരുത്.
ആടാ സെറ്റാടാ. ആ പിള്ളേർ സീനാക്കി. ഇതാണ് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. പിന്നെ ഇപ്പുറത്തെ ചെക്ക് ഡാമുണ്ട്. വന്നു കഴിഞ്ഞാൽ ഇവിടെ കുളിച്ചിട്ട് സുഖമായിട്ട് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ പോലെ ഉണ്ടാവും കാണാൻ. അത്രയും വൃത്തിയുള്ള ചെക്ക് ഡാമാണ്. പിന്നെ ഇതിൽ കൂടെ കയറി പോകേണ്ടത് ഉണ്ടാ മല. ഇനി അപ്പുറത്ത് ഇതിൽ കൂടെ കയറി പോവാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.